ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കൂട്ടുകാരെ കൂടെ പറഞ്ഞുതരാൻ പോകുന്നത്, ഇപ്പോൾ നമുക്ക് മണ്ണൊക്കെ നല്ലതുപോലെ തണുത്ത് നിൽക്കുന്ന സമയമാണ്. അതായത് മഴയൊക്കെ പെയ്ത് നല്ലതുപോലെ മണ്ണ് നനഞ്ഞ് തണുത്ത് നിൽക്കുന്ന സമയമാണ്. നമ്മൾ മുൻ ദിവസങ്ങളിൽ വെച്ചിട്ടുള്ള ചേനയൊക്കെ ഇതുപോലെ വളർന്നു നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിന് ചെയ്യേണ്ട വളപ്രയോഗത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മൾ കേരളീയരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പുരയിടങ്ങളിലെല്ലാം നല്ലതുപോലെ തെങ്ങ് വളരുന്ന പുരയിടങ്ങളാണ്. അതുകൊണ്ട് തന്നെ തെങ്ങിൻ്റെ ഇടക്കൃഷിയായിട്ട് നമുക്ക് ഈ ചേന നട്ടു കൊടുക്കാം. ചേനയ്ക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 50% സൂര്യപ്രകാശം കിട്ടുന്ന പുരയിടമാണെങ്കിലും ചേന നല്ലതുപോലെ വളർന്നു വരും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ പലർക്കും ഉണ്ടാവുന്ന സംശയമാണ്, ഈ ചേന നമ്മൾ നടുന്ന സമയത്ത് ചേനയുടെ ചുവട് ഭാഗത്ത് മറ്റൊരു തൈകൾ, അതായത് എക്സ്ട്രാ തൈകൾ ഇങ്ങനെ പൊടിച്ചു വരുന്നതായിട്ട് കാണാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ആ ചെറിയ, അതായത് മെയിൻ സ്റ്റമ്പിൽ നിന്നല്ലാതെ വരുന്ന തൈകൾ നമ്മളെപ്പോഴും കട്ട് ചെയ്ത് മാറ്റണം. ഇത് നമുക്ക് നല്ല ഇലക്കറിയായിട്ട് ഉപയോഗിക്കാം. കാരണം ഇത് ചുവട് ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ മാതൃചെടി, അതായത് അമ്മച്ചെടിക്ക് കിട്ടേണ്ട എല്ലാ പോഷക ഗുണങ്ങളും ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. അതായത് പൊടിച്ചു വരുന്ന ചെറിയ തൈക്ക് കൊടുക്കുകയും ആ മാതൃചെടി ശോഷിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എന്നാൽ നമ്മളെ ഈ വിത്ത് മുളച്ചു വരുമ്പോൾ അതിൽ വലിയ ഇതൊന്നും കാണില്ല, അതായത് കാഫലമൊന്നും കാണില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചുവട്ടിൽ നിന്നും പൊട്ടി വരുന്ന മറ്റ് ചെറിയ പൊടുപ്പായിട്ടുള്ളതിനെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അതിനെ നമുക്ക് നല്ലൊരു ഇലക്കറിയായിട്ട് ഉപയോഗിക്കാം. അതായത് തോരനും അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ഇതിൻ്റെ ഇലകളിലും തണ്ടുകളിലുമൊക്കെ ന്യൂട്രിറ്റീവായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ നല്ല ഒരു ഇലക്കറി കൂടിയാണ് നമ്മുടെ ഈ ചേനയുടെ തണ്ട്. അതുകൊണ്ട് തന്നെ ആരും ഇത് കട്ട് ചെയ്ത് പാഴിക്കളയരുത്. ഇത് കിട്ടുന്നത് നമ്മൾ തോരൻ വെച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കറികളിലോ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. ചേന നടുന്നതാണെങ്കിലോ നമ്മൾ 2 അടി നീളവും 2 അടി വീതിയും 2 അടി താഴ്ചയുമുള്ള കുഴികളെടുത്ത ശേഷം അതിലാദ്യം നമ്മൾ നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി 15 ദിവസം ഇട്ടതിന് ശേഷം ഈ കുഴിയിലേക്ക് മുക്കാൽ ഭാഗം നമ്മൾ ജൈവവളങ്ങൾ, അതായത് ആട്ടുംകാഷ്ടം, കോഴിവളം, ചാണകപ്പൊടി എന്നിവയൊക്കെ മിക്സ് ചെയ്ത മിശ്രിതമായിട്ടോ അല്ല എന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടോ നമുക്ക് ഈ കുഴി നിറച്ച ശേഷം ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് മേൽമണ്ണിട്ട് മൂടിയതിന് ശേഷം വേണം നമ്മൾ ചേന നടാൻ. ഇനി ചേന വിത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ചെറിയ ഒരു 250 ഗ്രാമോ 300 ഗ്രാമോ തൂക്കമുള്ള ചെറിയ നമ്മളാ ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നത് പോലെ വലിയ വിത്തിൽ നിന്ന് കഷ്ണങ്ങളെടുത്ത ശേഷം, അല്ല വലിയ പീസുകളായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ വലിയ ചേന കിട്ടും, ചെറിയ പീസുകളായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ ചെറിയ ചേന കിട്ടും. അപ്പോൾ നമ്മളെ വീട്ടാവശ്യത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഏറ്റവും ചെറിയ പീസുകൾ, അതായത് 250 ഗ്രാം വരെ തൂക്കമുള്ള പീസുകളാണ് എടുക്കേണ്ടത്. ത്രികോണാകൃതിയിൽ, അതായത് ബർത്ത്ഡേ കേക്ക് മുറിക്കും പോലെ മുറിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മണ്ണിട്ട് മൂടി, മേൽമണ്ണിട്ട് മൂടിയിരിക്കുന്ന കുഴിയുടെ സെൻറ്റർ ഭാഗത്തൊരു ചെറിയ കുഴിയെടുക്കുക, അതിലേക്ക് നട്ടു കൊടുക്കുക. ഈ പൊടിച്ച് വന്നു തുടങ്ങിയാൽ ഇല വിടർന്നു തുടങ്ങുന്ന സമയത്ത് നമുക്ക് ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, കോഴിവളം എന്നിവയൊക്കെ മുകൾ ഭാഗത്ത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇനി ചേന നട്ടാൽ മാത്രം പോരാ, ചേനയുടെ ചുവട് ഭാഗത്ത് എപ്പോഴും നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ നല്ല പൊതയും ഇട്ട് കൊടുക്കണം. പൊത വളരെ അത്യാവശ്യമുള്ളൊരു ചെടിയാണ് നമ്മുടെ ചേനച്ചെടി. ഇനി ചേനയ്ക്കെന്നല്ല, എല്ലാ കിഴങ്ങുവർഗ്ഗ വിളയ്ക്കും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് ഈ പൊതയെന്ന് പറയുന്നത്. ഇത് നമ്മൾ അഗ്രികൾച്ചർ പ്രാക്ടീസ് എന്ന് പറയുന്നത് പൊതയാണ്. ഇതും വളരെ പെട്ടെന്ന് അഴുകി മണ്ണോട് ചേരുന്ന ചീമക്കൊന്ന ഇലകൾ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ച ഇലകൾ, ഇവയൊക്കെയാണെങ്കിൽ വളരെ നന്നായിരിക്കും. പച്ചിലകളെല്ലാം അഴുകും തോറും പുതിയ ഇലകൾ നമ്മൾ വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കണമെങ്കിൽ നല്ല ചേന നമുക്ക് കിട്ടും. ജൈവവളത്തിൽ നമ്മൾ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, കോഴിവളം ഇവയൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞ് കമ്പോസ്റ്റായ ജൈവവളങ്ങൾ കുറഞ്ഞത് 1 കിലോ എങ്കിലും ഒരു മാസം നമ്മൾ ചേനയ്ക്ക് കൊടുത്തിരിക്കണം. ഇനി രാസവളത്തോടും നല്ല കമ്പമുള്ള ചെടിയാണ് നമ്മുടെ ഈ ചേന എന്ന് പറയുന്നത്. ഇപ്പോൾ വളർച്ചാ സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തൈക്ക് 50 gram urea, 50 gram potash, 50 gram Rajphos ഇത് നമുക്ക് എല്ലാ മാസവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യം ഉണ്ടാവും, ഈ NPK വളം ചേർത്താൽ പോരെയെന്ന്. NPK വളം ചേർക്കുന്നതിലും നമ്മൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നതാണ്. അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഇത് തനി തനിയായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂറിയയും പൊട്ടാഷും അതുപോലെ തന്നെ രാജ്ഫോസും പറഞ്ഞത്. കാരണം ഈ NPK വളങ്ങളിൽ ഇത് മിക്സ് ആവാൻ വേണ്ടിയിട്ട് പൂഴി, അതുപോലെ തന്നെ മണ്ണ്, അങ്ങനെയൊക്കെ ഉള്ള ആവശ്യമില്ലാത്ത ഘടകങ്ങൾ കൂടി ഇതിൽ മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് ഉപയോഗമില്ലാത്ത സാധനങ്ങൾ നമ്മൾ ധാരാളമായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കും. അതുകൊണ്ട് ചെടിക്കും ഉപയോഗമില്ല, നമുക്കും ഉപയോഗമില്ല. അതേസമയം യൂറിയ 50 ഗ്രാം, പൊട്ടാഷ് 50 ഗ്രാം, 200 gram Rajphos ഇവ ചേർത്ത് കൊടുക്കുമെങ്കിൽ നമുക്ക് നല്ല വിളവ് നമുക്ക് ചെടികളിൽ നിന്ന് കിട്ടും. കാരണം ഇതിലാവശ്യമില്ലാത്ത ഫില്ലേഴ്സായിട്ടുള്ള ഒരു മെറ്റീരിയൽസും അടങ്ങിയിട്ടില്ല. NPK കൂട്ടിലാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്ന ഫില്ലേഴ്സായിട്ടുള്ള പൂഴി, അങ്ങനെയുള്ള മണ്ണ്, അങ്ങനെയൊക്കെയുള്ള ഘടകങ്ങളായിരിക്കും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. എന്നാൽ നമുക്ക് വേണ്ടപ്പെട്ട ഘടകങ്ങൾ വളരെ കുറവുമായിരിക്കും. അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഇത് വളരെ കുറവുമായിരിക്കും. മാത്രവുമല്ല വളരെ ചിലവ് കുറച്ച് നമുക്ക് കൃഷി ചെയ്യാനും സാധിക്കും. യൂറിയ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 100 ഗ്രാം ഫാക്ടംബോസും 100 ഗ്രാം പൊട്ടാഷും കൂടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നട്ട ചേനകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇല വന്ന് നല്ലതുപോലെ വളർന്നിട്ടുണ്ടാകും. ആ സമയത്ത് നമുക്ക് വളപ്രയോഗം നടത്താം. തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും നമുക്ക് 50 ഗ്രാം പൊട്ടാഷും 50 ഗ്രാം യൂറിയയും 250 ഗ്രാം രാജ്ഫോസും കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് ഒരു 30 ഗ്രാം അല്ലെങ്കിൽ 25 ഗ്രാം കുറഞ്ഞത് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റും കൂടി ഈ വളപ്രയോഗം നടത്തി ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളെ ചേനയ്ക്ക് നല്ല വലിപ്പമുണ്ടാക്കാനും നല്ല തൂക്കം കിട്ടാനും നല്ല വിളവ് കിട്ടാനും സഹായിക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചേനയ്ക്ക് വളപ്രയോഗം നടത്തേണ്ട സമയമായതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ഇട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.